വാർത്തയിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ വാർഡുകളിലെ പ്രശ്ന പരിഹാരത്തിന് നടപടിയാകുന്നു. മലബാർ ക്യാൻസർ സെന്റർ സ്ഥിതി ചെയ്യുന്ന കോടിയേരി, പാറാൽ, മാടപ്പീടിക, പാർസിക്കുന്ന് എന്നീ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കുവാനും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളമെത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതിനടക്കമുള്ള പ്രവൃത്തികൾ സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തി പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേരത്തെ തീരുമാനം എടുത്തിരുന്നു. സംസ്ഥാന പദ്ധതിയിൽ ആറ് കോടി രൂപ ഇതിനായി അനുവദിക്കാനും തീരുമാനം എടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥന്മാർ സ്ഥലങ്ങൾ സന്ദർശിച്ചത്. തലശ്ശേരി നഗരസഭ vice chairman M V Jayarajan, Kannur Water Authority Superintending Engineer Sudeep K, Executive Engineer Riju V, Assistant Executive Engineer Jyothikumar, Assistant Engineer Gokul E, plumbing Inspector Subeeshan തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്. മന്ത്രിതലത്തിലുള്ള തീരുമാനം അടിയന്തരമായി നടപ്പാക്കാനാണ് പൊതുവെ തീരുമാനമുണ്ടായത്. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.